ഒരു മെത്രാപ്പോലിത്തയായിട്ട് ആരെങ്കിലും തിരഞ്ഞെടുക്കുമ്പം സാധാരണ ഇത് ഞാൻ ചെയ്ത ജോലിയാണ്. വത്തിക്കാൻ്റെ നുൺഷ്യേച്ചറിൽ, വത്തിക്കാൻ്റെ എംബസിയിൽ ആ തിരഞ്ഞെടുക്കപ്പെട്ട അച്ഛനെ വിളിപ്പിക്കും. വിളിച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡൊക്കെ പിടിച്ചിട്ട് അദ്ദേഹത്തെ മുറി കൊണ്ട് ചോദിക്കും, മാർപ്പാപ്പ അങ്ങേ ഇന്ന രൂപതയുടെ മെത്രാപ്പോലിത്തയായിട്ട് എടുക്കാൻ പോവാ, അല്ലെ മെത്രാനായിട്ട് എടുക്കാൻ പോവാ, അങ്ങ് സ്വീകരിക്കുന്നു? അത് ചിലർ ചിലർക്ക് സ്വീകരിക്കാൻ താല്പര്യമില്ലായിരിക്കും, ചിലർ വിനയം കൊണ്ട് അത് വേണ്ട എന്ന് പറയുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ച് ഇതൊന്നും ഉണ്ടായില്ല. മാർപ്പാപ്പ, ഞാൻ സ്പെയിനിൽ കൂടെ ഒരു പള്ളി കുർബാനയും കഴിഞ്ഞ് ഞാൻ വരുന്ന വഴിക്കാണ് എല്ലാവരും എൻ്റെ കൂട്ടുകാരെന്നെ വിളിച്ച് പറഞ്ഞ് അങ്ങേ കർദിനാളാക്കിയെന്ന്. എന്നോട് വിളിച്ച് ചോദിച്ചില്ല, സ്വീകരിക്കുന്നോ സ്വീകരിക്കുന്നില്ലേ ഒന്നും അറിഞ്ഞില്ല. മെത്ര എല്ലാം മാർപ്പാപ്പ തന്നെ അങ്ങ് തീരുമാനിക്കുകയായിരുന്നു. ഈ അഭിമന്യ ഞാൻ ഈ ദൈവം അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ ആ ഒരു വാക്കില് അഭിമന്യ പൗത്യപിതാവും നമ്മുടെ ഈ പറഞ്ഞ മാതാപിതാക്കന്മാരുടെ എല്ലാം അനുഗ്രഹത്തോടൊപ്പം എല്ലാം ഇങ്ങനെ പോകുമ്പോൾ ഇറാനിൽ വെച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന പുതിയ മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിതാവിൻ്റെ പ്രസംഗങ്ങൾ, പിതാവിൻ്റെ സന്ദേശങ്ങൾ കേട്ടപ്പോൾ എൻ്റെ ഹൃദയം തുടിച്ചു. കാരണം നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിച്ച, പ്രത്യേകിച്ച് പാവപ്പെട്ടവരോടുള്ള പക്ഷം ചേരല്, അവരോടൊപ്പം ആയിരിക്കുക, ദുർബലരെ, മുതിർന്നവരോടുള്ള സ്നേഹം, ആദരവ്, ഇതെല്ലാം നമ്മൾ ആഗ്രഹിച്ച സന്ദേശങ്ങൾ കേൾക്ക് പറഞ്ഞു കേൾക്കുന്ന ഒരു മാർപ്പാപ്പ. അപ്പോൾ ആ മാർപ്പാപ്പയെ പറ്റി കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അതിനുശേഷം അവിടുന്ന് ഞാൻ ഇറാനിൽ നിന്ന് ഞങ്ങളുടെ സാധാരണ പോലെയുള്ള പോലെ സ്ഥലം മാറി കോസ്റ്ററിക്കയ്ക്ക് പോയി. അത് കഴിഞ്ഞ് പിന്നെ വെനസ്വേല, ഇവിടെയുള്ള രാജ്യങ്ങളെല്ലാം ഇങ്ങനെ ശുശ്രൂഷ ചെയ്തു. ഇവിടെ വന്നു കഴിഞ്ഞ് പല അവസരങ്ങളിൽ പിതാവിൻ്റെ ഒപ്പം ഈ ഇംഗ്ലീഷിൽ നിന്ന് മലയാള ഇറ്റാലിയനിലേക്ക് ട്രാൻസ്ലേഷന് വേണ്ടി പല അവസരങ്ങളിൽ പോയി പിതാവായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നു. എന്നൊഴിച്ചാൽ എനിക്ക് പ്രത്യേകമായിട്ട് പിതാവ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും പുഞ്ചിരിക്കുന്നൊരു മുഖമാണല്ലോ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതല്ലാതെ വേറെ ഒരു അടുപ്പം പിതാവുമായിട്ടില്ലായിരുന്നു.